തൃശ്ശൂരിൽ കോരിച്ചൊരിയുന്ന മഴയാണെന്ന്. മഴയത്ത് ജോലി ചെയ്യാതെ കട്ടിലിൽ ചുരുണ്ടൂടി കിടക്കാൻ ആഗ്രഹിക്കാത്ത മനുഷ്യന്മാരുണ്ടോ? പക്ഷേ പെരുമഴയത്തും പ്രതിസന്ധികൾ അതിജീവിച്ച് ജോലി ചെയ്യുന്ന ഇവരെ നിങ്ങൾ കാണാതെ പോകരുത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ വീഡിയോ ആദ്യം കാണാം, എന്നിട്ട് ബാക്കി പറയാം.
എന്റെ പൊന്നു ചേട്ടാ, ഇത് നിർത്തിപ്പോ. ഏത് ഈ മഴയത്താണ് ടാറിങ് അല്ലേ? ഏ ചെയ്യില്ല എന്ന് താൻ പറയണേ. ഇതെവിടെ ടാറിങ് എന്നിട്ടാ? മഴയത്ത് ടാറിങ് നടത്താ തൃശ്ശൂർ കോർപ്പറേഷൻ. മഴയത്ത് ടാറിങ് നടത്താ. ഓ, നിർത്തിപ്പോളോ. മഴയത്ത് തന്നെ ടാറിങ്, മഴയത്ത് ടാറിങ് നടത്താ തൃശ്ശൂർ കോർപ്പറേഷന്റെ തോന്നിയാസല്ലേ ഈ പേര പക മഴയത്ത് മാരാർ റോട്ടിലെ വണ്ടിട്ട് ടാറിങ്. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? ചാട്ടവാറുണ്ട് അടിക്കണ്ട ഇവനൊക്കെ. ഓ, അത്രയും വലിയ മഴ പെയ്യ തൃശ്ശൂർ ടൗൺ ജില്ല കണ്ടതിൽ വെച്ച് ഈ കൊല്ലം ഏറ്റവും വലിയ മഴ പെയ്യുമ്പോ.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, മഴയത്ത് ടാർ ചെയ്യാൻ നിങ്ങൾ ആരാണ് നിയോഗിച്ചത്? തൃശൂർ കോർപ്പറേഷൻ പരിധിയിലുള്ള മാരാർ റോഡിലാണ് മഴയ്ക്കിടെ ടാറിടൽ മഹാമഹം നടന്നത്. തൃശൂരിൽ റെഡ് അലർട്ട് മുന്നറിയിപ്പാണെന്ന് കൂടി ഓർക്കണം. നാട്ടുകാർ ഇതെന്ത് കൂത്തെന്ന് കരുതി കാണാനെത്തി. ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ ടാറിടൽ നിർത്തിവെക്കാൻ തൃശൂർ മേയർ MK വർഗീസിന്റെ വിളി വന്നു. പൊന്നുമക്കളെ, മേയറാടാ പറയുന്നേ, ടാറിടൽ നിർത്തടാ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നല്ല വെയിലായിരുന്നു. അന്നേരം ആർക്കും ടാറിടണ്ടായിരുന്നു. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ഈ മഴ ദിവസത്തിൽ തന്നെ ടാറിടാൻ വന്നത് ആത്മാർത്ഥത കൂടിയത് കൊണ്ടാകുമല്ലേ? വേനൽക്കാലത്ത് റോട്ടിലെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ഇതിന്റെ 10-ൽ 1 ആത്മാർത്ഥത കാണിച്ചാൽ മതിയായിരുന്നു. ഇനി ടാറെങ്ങാനും മഴവെള്ളം വീണാൽ മാത്രം സെറ്റാവുന്ന പുതിയ വല്ല സംവിധാനമാണോ എന്തോ. ടാറിടൽ കണ്ട് അന്തം വിട്ട നാട്ടുകാർ തൊഴിലാളികളോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നതിന്റെ വീഡിയോകളും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നിർത്തിപ്പോടോ, ഈ മഴയത്താണോ ടാറിങ്, ചാട്ടുവാർ കൊണ്ടടിക്കണം എന്നൊക്കെയാണ് ആക്രോശം. അവരെന്ത് ചെയ്യാനാ? ഈ കാലവർഷക്കാലത്തിൽ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ശക്തമായ മഴയാണ് ഇന്ന് പെയ്തത്. റോഡിലൂടെ വെള്ളം കുത്തിയൊലിക്കുന്നതിനിടെയാണ് ടാറിടുന്നത്. എന്തായാലും തൃശൂർ കോർപ്പറേഷനെതിരെ ശക്തമായ ഭാഷയിലായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. വേഗത്തിൽ ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് മഴ പ്രതീക്ഷിക്കാതെ പണി തുടങ്ങിയതാണെന്നും കോർപ്പറേഷൻ സെക്രട്ടറി പിന്നീട് പ്രതികരിച്ചു. ഈ വീഡിയോയിൽ രസകരമായ ചില കമന്റുകളും വരുന്നുണ്ട്. മഴയത്താകുമ്പോൾ കുഴിയും കാണില്ല, വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയെന്നും പറയില്ല എന്നായിരുന്നു ഒരു കമന്റ്. മഴ പെയ്ത വെള്ളത്തിൽ ടാർ ഒലിച്ചു പോകുമോ ഇല്ലയോ എന്ന പരീക്ഷണമാണ് നടക്കുന്നത്. ഇതാണ് പിണറായി പറഞ്ഞ ജർമ്മൻ ടെക്നോളജി ടാറിംഗ്. നിങ്ങൾ അവരുടെ ആത്മാർത്ഥതയെ ഇങ്ങനെ കളിയാക്കരുത് എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ.